വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന പരാതിയിൽ മലപ്പുറം കൽപ്പകഞ്ചേരി സ്വദേശി മുഹമ്മദ് ഇക്ബാലിനെതിരെ പോലീസ് കേസെടുത്തു. തിരൂരിലെത്തി തമിഴ്നാട് സ്വദേശിയായ യുവതി പരാതി നൽകിയതിന് പിന്നാലെയാണ് പോലീസിന്റെ നടപടി.
തിരൂരിൽ ഒരാഴ്ചയോളം ഒരുമിച്ച് താമസിച്ചതിന് ശേഷം യുവാവ് മുങ്ങുകയായിരുന്നു എന്നാണ് യുവതിയുടെ പരാതി. സമീർ ബിൻ കരീം ആ വാർത്തയുടെ. സമീർ, അപ്പോൾ ഈ പരാതിക്കാരിയും തമിഴ്നാട്ടുകാരിയാണോ?
ഹാഷ്മി, തമിഴ്നാട് സ്വദേശിയായ യുവതിയാണ് ഇക്ബാലിനെതിരെ പരാതി നൽകിയിരിക്കുന്നത്. ഇവർ നാല് വർഷമായി അടുപ്പത്തിലായിരുന്നു എന്നാണ് ഈ യുവതി പറയുന്നത്. അതിന് പിന്നാലെ ഈ യുവ യുവാവ് വിദേശത്തായിരുന്നു. വിദേശത്തു നിന്നും യുവാവ് എത്തിയതറിഞ്ഞ് ഈ യുവതി തിരൂരിലെത്തുകയും ചെയ്തു. പിന്നാലെ ഒരാഴ്ചയോളം ഒരുമിച്ച് താമസിച്ചതിന് ശേഷം ഈ യുവാവ് വിവാഹം വിവാഹം കഴിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുങ്ങി എന്നുള്ളതാണ് യുവതി പോലീസിൽ നൽകിയിരിക്കുന്ന പരാതിയിൽ പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് യുവാവിനെതിരെ കേസെടുക്കുകയായിരുന്നു. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് യുവാവിനെതിരെ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഏതായാലും അന്വേഷണം നടക്കുകയാണ്. യുവാവ് ഒളിവിലാണ് എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. ഹാഷ്മി.
സമീറ, നമുക്ക് ആ യുവതി പറയുന്നു എന്ന് കേട്ടാലോ?
ഞാനൊരു വ്യക്തിയെ തെരഞ്ഞിട്ട് വന്നതാണ്. അവൻ്റെ പേര് മുഹമ്മദ് ഇക്ബാൽ, കാഞ്ഞിരക്കൊല്ല ചെക്കന. ഞങ്ങൾ നാല് കൊല്ലത്തിന് മുമ്പ് ഇൻസ്റ്റാഗ്രാമിൽ പരിചയപ്പെട്ട് പ്രേമത്തിലായിരുന്നു. ഒരു ഒന്നര കൊല്ലത്തിന് മുമ്പ് അവനോട് പറയായിരുന്നു, എനിക്ക് ഇങ്ങനെ അധികം ക്യാഷ് വേണമെന്നില്ല, എന്നെ കെട്ടാന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു മഞ്ഞച്ചരട് എടുത്ത് വെച്ചതാണ്. അപ്പോൾ അതെന്നെ കെട്ടെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ മരിക്കും, ഇങ്ങനെയൊക്കെ എന്നെ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ ഇനി മരിക്കേണ്ടെന്ന് വെച്ചിട്ട് കെട്ടി. ഒന്നാം തീയതി ആഗസ്റ്റ് തൊട്ട് ആറാം തീയതി വരെ അവൻ എൻ്റെ കൂടെയായിരുന്നു. ഇതൊക്കെ ഫേക്കാണെന്ന് പറഞ്ഞാൽ അവൻ്റെ ഫോണിൽ നിന്ന് അവനെ ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു തന്നത് എൻ്റെ കയ്യിലുണ്ട്, റൂമിൽ എഴുതിയിരുന്നപ്പോൾ. പിന്നെ അവന് കെട്ടിയ താലി എൻ്റെ കഴുത്തിലുണ്ട്. എനിക്ക് അവനില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല, അവനെ മറ്റൊരു പെണ്ണിന് ഞാൻ വിട്ടു കൊടുക്കത്തില്ല. പതിമൂന്നാം തീയതി വരെ ഞാൻ വെയിറ്റ് ചെയ്തു, അവന് വരും വരും എന്നിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഞാൻ സ്റ്റേഷനിൽ പരാതിപ്പെട്ടപ്പോൾ അവർ പത്താം തീയതി അവൻ ഗൾഫിലേക്ക് പോയി എന്നാണ് പറയുന്നത്. പക്ഷെ അവൻ ഇവിടെ തന്നെ ഉണ്ട്, ഗൾഫിലേക്ക് പോയിട്ടില്ല.
സമീറ, വ്യക്തമായ തെളിവുകൾ തന്റെ പക്കലുണ്ട്. ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. അയാൾ നാട്ടിൽ തന്നെ ഉണ്ട് എന്ന് പറയുന്നു. ഏതെങ്കിലും തരത്തിലുള്ള സംരക്ഷണം ഇയാൾക്കുണ്ടോ ഇത്രയും ഒളിവിൽ കഴിയാനായി?
ക്രിസ്റ്റീന, ഇതുമായി ബന്ധപ്പെട്ട് യുവാവ് വിദേശത്തേക്ക് കടന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. എന്നാൽ യുവാവ് കടന്നിട്ടില്ല എന്ന് യുവതിയും പറയുന്നു. എന്താണ് ഇതിലൊരു വ്യക്തത എന്നുള്ളത് പോലീസ് അന്വേഷണത്തിൽ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. ഏതായാലും നാല് വർഷത്തെ ഈ അടുപ്പത്തിനൊടുവിലാണ് യുവാ യുവതി യുവാവിനെ തേടി തിരൂരിലെത്തുന്നത്. പിന്നാലെ ഒരു ആഴ്ചത്തോളം ഒരുമിച്ച് താമസിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് യുവാവ് മുങ്ങിയത് എന്നുള്ളതാണ് യുവതി പറയുന്നത്. ഏതായാലും യുവാവിനെ തേടി യുവതി യുവാവിന്റെ വീട്ടിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് യുവാവ് മറ്റൊരു വിവാഹം കഴിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പാണെന്ന് അറിയുകയും ചെയ്തത്. ഇതിന് പിന്നാലെയാണ് യുവതി തിരൂർ പോലീസിനെ സമീപിക്കുന്നത്. തിരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഇവർ ഒരുമിച്ച് ഒരു ഹോട്ടലിൽ താമസിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ തിരൂർ പോലീസിൽ പരാതി നൽകുന്നു. തന്നെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നുള്ളതാണ് യുവതിയുടെ പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബലാത്സംഗത്തിനാണ് ഇയാൾക്കെതിരെ പോലീസ് കേസെടുത്തത്. എന്നാൽ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഈ യുവതി പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ആരുടെയൊക്കെയോ സംരക്ഷണം യുവാവിന് ലഭിക്കുന്നുവെന്നും യുവതി ചൂണ്ടിക്കാണിക്കുന്നു. യുവതി ഇപ്പോഴും തിരൂരിൽ തന്നെ താമസിച്ചു വരികയാണ്. യുവാവിനെതിരെ നടപടി വേണമെന്നുള്ളതാണ് ഇവർ ആവശ്യപ്പെടുന്നത്. തന്റെ അടുത്ത് കൃത്യമായ തെളിവുകളുണ്ട്. ഒരുമിച്ച് താമസിച്ചതിന്റെയും ഒപ്പം തന്നെ നാല് വർഷമായുള്ള ബന്ധത്തിന്റെയും തെളിവുകൾ തന്റെ പക്കലുണ്ട് എന്നുള്ളതാണ് ഈ യുവതി ചൂണ്ടിക്കാണിക്കുന്നത്. ക്രിസ്റ്റീന, ഹാഷ്മി.
ഓക്കെ, സമീർ ബിൻ കരീമാണ് ആ പരാതിയെപ്പറ്റി അതിന്റെ പ്രതികരണമൊക്കെ പ്രേക്ഷകരോട് കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ അത് പോലീസ് പറ- ആ, എന്താണ് പോലീസ് അന്വേഷിക്കട്ടെ, അതിന്റെ കതിരും പതിരും ഒക്കെ പോലീസ് അന്വേഷിക്കട്ടെ.